അരയ്ക്ക് താഴെ വെറുമൊരു കൊതുകുവല, കാണേണ്ടതെല്ലാം കാണാം. നമ്മുടെ സൈനോരയുടെ വസ്ത്രപരീക്ഷണം. ഹിന്ദി ഹൃദയഭൂമിയിൽ അവരുടെ ഉറക്കം കെടുത്താൻ ഉർഫി ജാവേദ് എന്ന നടിയുണ്ട്. അവരോട് മുട്ടുകയാണോ സയനോര? ഗായിക സയനോര ഫിലിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പുതുചിത്രങ്ങൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നു. ഓഫ് വൈറ്റ് ഗോൾഡൻ കളർ കോമ്പിനേഷനിലുള്ള സ്ലീവ്ലെസ് മിനി ഫ്രോക്കിൽ ഗോൾഡൻ കോയിൻ ബുട്ടി നെറ്റ് ഫാബ്രിക് വെച്ചു പിടിപ്പിച്ച നെറ്റ് പോലുള്ള വസ്ത്രമാണ് സയനോര ധരിച്ചിരിക്കുന്നത്. ബോഡി ഫിറ്റ് മിനി ഫ്രോക്കിൽ ഫ്ലെയറായാണ് നെറ്റ് ഫാബ്രിക് ചേർത്തിരിക്കുന്നത്. സൈനോരയുടെ വേറിട്ട വസ്ത്രം ഇതിനകം ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. വസ്ത്രത്തിനൊപ്പം ആഭരണങ്ങളൊന്നും സയനോര അണിഞ്ഞിട്ടില്ല. ന്യൂഡ് മേക്കപ്പും ഓപ്പൺ ഹെയർ സ്റ്റൈലുമാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് വാൽനട്ട് ബ്രൗൺ കോമ്പിനേഷനിലാണ് തലമുടി. സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് ദുബായിലാണ് സയനോരയിപ്പോൾ. ഇതിനിടെ പകർത്തിയ ചിത്രങ്ങളാണ് ഗായിക പങ്കുവച്ചത്. ചിത്രങ്ങൾ കണ്ട് നിരവധി പേർ പ്രതികരണങ്ങൾ അറിയിക്കുന്നുണ്ട്. തത്വ ഡിസൈനറാണ് സൈനോരയ്ക്ക് വേണ്ടി വസ്ത്രമൊരുക്കിയത്. അജീഷ് ലോട്ടസ് ചിത്രങ്ങൾ പകർത്തി. വസ്ത്രധാരണത്തിൽ വേറിട്ട ലുക്ക് പരീക്ഷിക്കാറുണ്ടെങ്കിലും ഇങ്ങനെ അരയ്ക്ക് താഴെ കാണും വിധം ഇതാദ്യമായാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.